ഹായ് ഫ്രണ്ട്സ്, നമ്മളെ സ്കൂട്ടർ സെഗ്മെൻറ്റിലെ എല്ലാ വാഹനങ്ങളിലും ബെൽറ്റ് ഡ്രൈവാണ് വരുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മളെ ബെൽറ്റ്, അതായത് ബെൽറ്റ് ട്രാൻസ്മിഷൻ എവിടെയാണ്? ഈ ക്ലച്ച് കവറിൻ്റെ അകത്താണ് നമ്മൾ ബെൽറ്റ് ട്രാൻസ്മിഷൻ ഇരിക്കുന്നത്. അതായത് ബെൽറ്റ് അതിൻ്റെ അകത്താണ് വരുന്നത്. നമ്മൾ ക്ലച്ച് പുള്ളിയായിട്ട് എൻഗേജ് ആയിട്ട് ബെൽറ്റ് റൊട്ടേറ്റ് ചെയ്യേണ്ടെന്ന് അറിയാമെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. ഓക്കെ, ഈ ബെൽറ്റ് എപ്പോഴൊക്കെയാണ് മാറേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ ഈ ബെൽറ്റ് ചെക്ക് ചെയ്യണമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളതാണ് ഈ സ്കൂട്ടറിനൊക്കെ വരുന്ന ടൈപ്പ് ബെൽറ്റാണ്. ഓക്കെ, ഈ ബെൽറ്റ് ഒരു 30,000 40,000 വരെയൊക്കെ ഈ ബെൽറ്റ് ഓടും. ഓക്കെ, നമുക്ക് ഈ ബെൽറ്റ് ഓടുന്നവരെ ഓടിക്കാറുണ്ട് മിക്കവരും. ഇത് പൊട്ടിയതിന് ശേഷമാണ് ഈ ബെൽറ്റ് എല്ലാവരും റീപ്ലേസ് ചെയ്യാറുള്ളത്. ഓക്കെ, നമുക്കപ്പോൾ ഈ ബെൽറ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ബെൽറ്റിൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് ബെൽറ്റിൻ്റെ തേയ്മാനം എങ്ങനെയുണ്ടെന്നാണ്. ശേഷം നമുക്ക് ഈ ബെൽറ്റിനെ ഒന്ന് ഉൾഭാഗം ഒന്ന് ഇതുപോലെ അകത്തി പിടിച്ചൊന്ന് ചെക്ക് ചെയ്യാം. ഈ ബെൽറ്റിൻ്റെ ഉൾഭാഗം ഒന്ന് നിങ്ങൾ നോക്കുക. ഇതുപോലെ ഞാൻ ഇതുപോലെ എന്താണ് നമ്മുടെ ഉൾഭാഗം മലത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക ഇതുപോലെ. ഓക്കെ, നമ്മൾ ഇതുപോലെ ബെൽറ്റ് ഒന്ന് മടക്കി പിടിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഒടിവുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാ ബെൽറ്റിന് ക്രാക്ക് വീണിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇതുപോലുള്ള ക്രാക്കുകൾ സംഭവിക്കുക, അതായത് ബെൽറ്റ് നമ്മൾ സർവീസ് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് കവർ അഴിക്കുമ്പോൾ ബെൽറ്റ് ഇതുപോലെ ചെക്ക് ചെയ്യണം. ഇതുപോലെ ക്രാക്ക് വീണിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ബെൽറ്റ് ഉടനെ നിങ്ങൾ റീപ്ലേസ് ചെയ്യുക. നമ്മൾ ബെൽറ്റിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ചെക്ക് ചെയ്യണം. കാരണം നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഈ ബെൽറ്റ് പൊട്ടാൻ വളരെ ചാൻസ് കൂടുതലാണ്. കാരണം ഇങ്ങനെയുള്ള സമയത്ത് എന്താണ്, ബെൽറ്റിന് ഒരുപാട് ഹീറ്റും അതുപോലെ തന്നെ ഒരുപാട് ലോഡൊക്കെ വരുന്ന സമയത്ത് ബെൽറ്റ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വഴി പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സർവീസിൽ കൃത്യമായിട്ട് ക്ലച്ച് കവർ അഴിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് പറയണം. അതുപോലെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബെൽറ്റ് ചെക്ക് ചെയ്ത് അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ബെൽറ്റ് പൊട്ടില്ല എന്ന് ഉറപ്പ് വരുത്തി നമ്മൾ ലോങ് ഡ്രൈവും കാര്യങ്ങളൊക്കെ പോവുക. ഓക്കെ.